ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാ ഈ ഒരു പ്ലാന്റ്, രണ്ട് പ്ലാന്റിൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് രണ്ട് ഒന്ന് റീപോർട്ട് ചെയ്ത് നമുക്കൊന്ന് കാണാം. ഇത് ബിഗോണിയയുടെ നല്ലൊരു വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീനും അതിൻ്റെ കൂടെ നല്ല വൈറ്റ് ചെറിയ ചെറിയ ഡോട്ടുള്ളൊരു പ്ലാന്റാണ് ദാ ഈ കാണുന്ന ബിഗോണിയ പ്ലാന്റ്. ഇതിൽ ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണ്. നല്ല പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ, കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതാ ഒരു ചെറിയൊരു പഴയ പോട്ടിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഞാൻ. അപ്പോൾ ഇതിന് നല്ല വലിയൊരു പോട്ടിലേക്ക് ഞാൻ സെറ്റ് ചെയ്ത് നമുക്കൊന്ന് കാണാം. ഈ കാണുന്നത് ഒരു നല്ല ഒരു പ്ലാന്റാണ്, ഒരു ഇംഗ്ലീഷുകാരുടെ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് പറയാൻ വലിയൊരു പാടാണെങ്കിലും ഞാൻ എഴുതി വെച്ച് പറയുകയാണ്. ഇതിൻ്റെ പേര് വരുന്നത് ഫിലോഡെൻഡ്രൻ റെഡ് ലേ ചോക്കോ എന്ന പേരിലാണിതിനെ അറിയപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഇത് നല്ല ഒരു പ്ലാന്റാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്, നല്ല റേറ്റ് ഉള്ളൊരു പ്ലാന്റ് കൂടിയാണിത്. അപ്പോൾ ഇത് എനിക്ക് കിട്ടുമ്പോൾ കുറച്ച് ഇതിൻ്റെ റൂട്ടൊക്കെ ഡാമേജ് ആയിട്ടുള്ളൊരു പ്ലാന്റായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ നന്നായി നല്ല ക്ലീൻ ചെയ്ത് എല്ലാ പോട്ടിംഗ് മിക്സെല്ലാം കളഞ്ഞ് ഒരു ചെറിയ ചട്ടിയിൽ ഞാനിത് പോട്ട് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നാളായി. ഇപ്പോൾ ഒരു 2-3 ലീഫ് വന്നിട്ടുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇത് വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചാലേ നല്ല വലിയ ലീഫൊക്കെ വരൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനേക്കായിട്ട് ഞാൻ പോട്ട് ചെയ്യാനായിട്ട് ഒരു രണ്ടാഴ്ചയോളം കുറച്ച് തൊണ്ട് വെള്ളത്തിൽ നനയ്ക്കാൻ വെച്ചിട്ട് അത് നന്നായി രണ്ടാഴ്ച കൊണ്ട് കുറച്ചൊക്കെ നല്ല ചീഞ്ഞ് വരും. അപ്പോൾ അതിന് ചെറിയ ചെറിയ പീസായി കട്ട് ചെയ്തെടുത്തിട്ടുള്ളൊരു തൊണ്ടും ചകിരിയും എല്ലാം കൂടിയാണ് നല്ല ഫ്രഷായി എടുത്തതാണ്. അപ്പോൾ അത് കുറച്ചുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന വിറവിൽ നിന്ന് കിട്ടിയിട്ടുള്ള കരിയാണ്. അപ്പോൾ ആ കരി നന്നായി ക്ലീൻ ചെയ്തെടുത്ത് വച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മണലും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഈ ഫിലോഡെൻഡ്രൻ ലേ റെഡ് ചോക്കോ ആ ഒരു പ്ലാന്റ് പോട്ട് ചെയ്യുന്നത്. ഇത് ബിഗോണിയയ്ക്കുള്ള പോട്ടിംഗ് മിക്സാണ്. ഇതിൽ കരിയുണ്ട്, തൊണ്ടിൻ്റെ പീസുണ്ട്, ചകിരിച്ചോറുണ്ട്, പിന്നെ തെർമോക്കോൾ കുറച്ച് ഉണ്ട്. അപ്പോൾ ഇതെല്ലാമാണ് ബിഗോണിയയ്ക്ക് പോട്ട് ചെയ്യാനുള്ള പോട്ടിംഗ് മിക്സ്. അപ്പോൾ ദാ ഈ ഒരു വൈറ്റ് പോട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് വൈറ്റ് പോട്ടുണ്ട്. അപ്പോൾ രണ്ടിലേക്കും ഈ രണ്ട് പ്ലാന്റ് നമുക്കൊന്ന് മാറ്റി നട്ട് നോക്കാം. ഇതിൻ്റെ ചുവട്ടിൽ നല്ല ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ വെള്ളമെല്ലാം വാർന്നു പോകാൻ വേണ്ടിയിട്ട് നല്ല ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ദാ ഇതാണ് ഞാൻ പോട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പോട്ട് ചെയ്തെടുത്ത പ്ലാന്റാണ് ദാ ഈ കാണുന്നത്. വൈറ്റ് ചട്ടിയിലേക്ക് പോട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമുക്കെല്ലാം ഒരാളെടുക്കുമ്പോഴും വീഡിയോ എടുക്കാനും പോട്ട് ചെയ്യാനൊക്കെ പാടായതുകൊണ്ട് അത് പോട്ട് ചെയ്തതിന് ശേഷമാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ദാ ഇത് വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റാണ്.
അപ്പോൾ ഇതൊക്കെ എൻ്റെ കയ്യിൽ വന്നിട്ട് കുറേ നാളായി. കുറച്ച് ഞാൻ ഇത് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോഴും ഉടനെ സെയിൽ ചെയ്യാനില്ല. ഇതൊക്കെ നമ്മൾ വീടുകൾ 2-3 പ്രാവശ്യം മാറിയപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എടുത്തുകൊണ്ട് പോയി വന്നുമൊക്കെ എല്ലാം എൻ്റെ കയ്യിൽ നഷ്ടപ്പെട്ടു പോയ പ്ലാന്റുകളാണ്. പിന്നെ മഴയൊക്കെ ആയപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പൊടിപ്പ് കണ്ട് അതിനെ ഞാനെടുത്ത് വളർത്തിയെടുത്തിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്നത്. അടിപൊളി പ്ലാന്റാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഫിലോഡെൻഡ്രൻ റെഡ് ലേ ചോക്കോ എന്ന പേരിലറിയപ്പെടുന്ന ഒരു പ്ലാന്റാണിത്. ഇതൊക്കെ ഇംഗ്ലീഷുകാരുടെ പ്ലാന്റാണ്. അതാണ് ഇത്രയും വലിയ പേര്, നമുക്ക് പറയാൻ വലിയ പാടുള്ള പേരാണിതിന്. അപ്പോൾ ഇത് വലിയ ചട്ടിയിൽ പോട്ട് ചെയ്താലേ നമുക്ക് വലിയ ലീഫൊക്കെ നമുക്ക് കിട്ടുള്ളൂ. അടിപൊളി പ്ലാന്റാണ്. ഇതിപ്പോൾ നമുക്ക് ഈ നെറ്റിൻ്റെ അടിയിലിരിക്കുന്ന ആ ഒരു ഷെയ്ഡിൻ്റെ ഒരു പുകച്ചിൽ കൊണ്ടാണ് നന്നായിട്ട് ഇതിൻ്റെ ലീഫൊക്കെ കാണാൻ പറ്റാത്തത്. അടിപൊളി പ്ലാന്റാണ്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടിപ്പോൾ 3 ലീഫ് വന്നിട്ടുണ്ട്. നല്ല റെഡും ഒരു വല്ലാത്ത ഒരു ഭംഗിയാണിത് കാണാനായിട്ട്. നല്ല മനോഹരമായിട്ടുള്ളൊരു പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല റേറ്റുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് റേറ്റ് പറയുമ്പം മറ്റുള്ളവർക്ക് തോന്നും അത് അത്രയൊക്കെ ആവുമെന്ന് തോന്നുമെങ്കിലും നമ്മൾ ഇത് അത്ര നല്ല ലീഫാണ്. വലിയ ലീഫായിട്ട് നല്ല ഹാർട്ട് ഷേപ്പുള്ള ലീഫാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഒരു നല്ല മനോഹരമായിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നല്ല കമൻറ്റുകളൊക്കെ ചെയ്യണം. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.